Hello all, welcome to my channel. ഇന്ന് ഞാൻ പോയിട്ടുള്ളത് ഫിലോസഫി എന്ന് പറയുന്നൊരു കഫേയിലോട്ടാണ്. ഒരു കുഞ്ഞു കഫേയാണ് ഇത്. വരുന്ന ഇരിഞ്ഞാലക്കുട ചുങ്കം പ്ലേസിലാണ് വരുന്നത്. ഇത് കാട്ടൂർ തൃപ്രയാർ പോകുന്ന റൂട്ടാണ്, റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണത്. ഇതിന് മെയിനായിട്ട് ഇതിൻ്റെ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു കാർ വാഷൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാറൊക്കെ വാഷ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഇവിടെ കൊടുക്കാം. പ്ലസ് നമുക്ക് ഇവിടെ കയറി നമുക്ക് എന്താ പറയുക, ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്തിട്ടുള്ള ഐറ്റംസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ മെനു കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളെന്തായാലും വന്ന് നോക്കുക. പിന്നെ ഇത് മെയിനായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടമാവുമോ നോക്കൂ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറൊക്കെ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ എത്തിയതൊരു നാലരയ്ക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, നല്ല മഴയൊക്കെ പെയ്തു തുടങ്ങി. എന്നാലും എന്താ പറയുക, അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഒട്ടും സമയം പോണത് തന്നെ അറിയുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ കുറേ ബുക്സൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ആർട്ടിസ്റ്റുകളൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊക്കെ അവിടെ വരച്ച് ഒക്കെ നമുക്ക് ചെയ്യാം. വരയ്ക്കാനൊക്കെ ഉള്ളൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ബുക്കും പെന്നും ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ ബുക്ക് വായിക്കണമെങ്കിൽ അതിനും ബുക്സൊക്കെ അവിടെ വെൽ അറേഞ്ച്ഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കണ്ടോ, ഇപ്പോൾ ഇത് ഒരുപാട് പേര് വരച്ചിട്ടുള്ളതാണ്. പിന്നെ ആ കഫേയിൽ വർക്ക് ചെയ്യുന്നൊരു ചേട്ടൻ തന്നെ ആളുടെ ഡ്രോയിങ്സാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സ്ക്രിബിൾ ആർട്ടുണ്ട്, പെൻസിൽ ഡ്രോയിങ് ഉണ്ട്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർക്ക് അവിടെ ബുക്സ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് വരയ്ക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടൊരു പത്തിരുപത് മിനിറ്റ് എന്തായാലും എടുക്കും നമ്മുടെ ഐറ്റം കിട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ ടൈം കൊണ്ട് ബുക്സ് വായിക്കുന്നവരാണെങ്കിൽ ബുക്സ് വായിക്കാം, അല്ലെങ്കിൽ അവിടെ ഗിറ്റാർ വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ പ്ലേ ചെയ്യാം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വന്നതല്ലേ, അപ്പം ഞാനെന്താ വെച്ചാൽ വരയ്ക്കാനൊന്നും നിന്നൊന്നുമില്ല, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കി. പിന്നെ അവിടുത്തെ ചേട്ടൻ രണ്ട് cappuccino നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ മാക്സിമം ആ ലവ് ഷേപ്പിൽ വരയ്ക്കാൻ വേണ്ടി പാടുപെട്ടിരുന്നു. ഒരെണ്ണം കൊളായി, പക്ഷെ ഒരെണ്ണം പെർഫെക്റ്റായിട്ട് വന്നു, അടിപൊളിയായിരുന്നു. ഞാൻ ഈ പറഞ്ഞ ചേട്ടനാണ് വരച്ചത്, അവിടുത്തെ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ചേട്ടൻ പേഴ്സണലായിട്ട് എന്താ പറയുക വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആളുടെ അടുത്ത് പറയാം. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത തന്തൂരി ചിക്കൻ മോമോസാണ്. ഇത് അടിപൊളിയായിരുന്നു രണ്ടും. അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് പറയാൻ പറ്റില്ല, എല്ലാം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴിച്ച് എന്താ പറയുക മഴയൊക്കെ നോക്കി, ആ ചേട്ടൻ വരച്ച പിക്സും ഒക്കെ നോക്കി ഇതും കഴിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ നെക്സ്റ്റ് ട്രൈ ചെയ്തിട്ടുള്ളത് പാഷൻ ഫ്രൂട്ട് ചില്ലർ എന്ന് പറയുന്ന ഒരു ഐറ്റമായിരുന്നു. ഈ പാഷൻ ഫ്രൂട്ട് സിറപ്പൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടെ കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഗ്രിൽഡ് ടൊമാറ്റോ ചിക്കൻ ബർഗർ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ ഇത് രണ്ട് പേരുള്ളതുകൊണ്ട് തന്നെ ഒരു ഹാഫ് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതും ഇതും കൂടെ ട്രൈ ചെയ്ത് അങ്ങനെ ഇന്നത്തെ പരിപാടി അവസാനിച്ചു. ഇപ്പോൾ ഈവനിങ് ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങി ഞങ്ങൾ ഇതിൽ അവസാനിപ്പിക്കുകയാണ്. Then പിന്നെ ഞാൻ പറയാനുള്ളത് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.